Hi friends, welcome back to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലെ ടീച്ചർ വേക്കൻസീസ് ആണ്. അവരുടെ ഇൻ്റർവ്യൂ ഏതൊക്കെ ദിവസങ്ങളിലാണ്, എത്ര മണിക്കാണ്, അങ്ങനെയുള്ള കൂടുതൽ വിവരങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. thiruvathapuram ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ സംസ്കൃത ജ്യോതിഷ പ്രത്യേക വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം സെപ്റ്റംബർ 4-ാം തീയതി നടക്കുന്നതാണ്. Kottayam Parampuzha Devivilasam government LP school LP വിഭാഗം അധ്യാപക തസ്തികയിലേക്കുള്ള അഭിമുഖം 31-ാം തീയതി രാവിലെ 11:30-ന് നടക്കുന്നതാണ്. Kottayam Manimala Kothalappadi Manimala government LP school താൽക്കാലിക അധ്യാപകരിലേക്കുള്ള ഒഴിവിലേക്കുള്ള അഭിമുഖം 30-ാം തീയതി 1 മണിക്ക് നടക്കുന്നതാണ്. Malapuram Thuvvur government higher secondary school higher secondary വിഭാഗത്തിൽ പൊളിറ്റിക്കൽ സയൻസ് സീനിയർ അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് നടക്കുന്നതാണ്. Kasrgode Mulleria government vocational higher secondary സ്കൂളിൽ HSST chemistry അധ്യാപകരിലേക്കുള്ള അഭിമുഖം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടെ ജോയിൻ ചെയ്യുക. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.